ഇന്റീരിയറിൽ ഓരോ കാലത്തും ഓരോ ട്രെൻഡുകളാണെന്ന് പറയാറുണ്ട്. നമ്മുടെ പോയ വർഷം ടെക്സ്ചർ പെയിന്റിങ്ങിന്റെ ഒരു നല്ലൊരു അതിപ്രസരം പോലെ എല്ലാ വീടുകളിലും ടെക്സ്ചർ പെയിന്റിങ്ങുകൾ കാണുകയുണ്ടായിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
ഈ ടെക്സ്ചർ പെയിന്റ് അടുത്ത കാലത്താണ് ഇത്ര ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുള്ളത്.
അതെ.
ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താണെന്നുള്ളത് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റുമോ?
ഒ- ഒന്നാമതായിട്ട് ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. മാത്രമല്ല, നമുക്ക് നം- നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിന് മഴ വരുമ്പോൾ വാൾപേപ്പറുകളൊക്കെ പൊളിഞ്ഞു പോരുന്നൊരു പ്രശ്നം വരുന്നുണ്ട്, പീൽ ഓഫ് ആയി പോരുന്ന പ്രശ്നം വരുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ പരിഹാരമാണ് ടെക്സ്ചർ പെയിന്റ്.
അതാവുമ്പോൾ പൊളിഞ്ഞു പോരും.
പൊളിഞ്ഞു പോരില്ല, മാക്സിമം ലൈഫ് കിട്ടും ചെയ്യും. ഇനി ഇപ്പൊ നമ്മളൊരു ബ്ലൂ കളർ ടെക്സ്ചറിലാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ ടെക്സ്ചർ ഉപയോഗിച്ചിട്ട് കളർ ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും.
യെസ്
നമുക്കൊരു വൺ ഇയർ കഴിയുമ്പോൾ കളർ ചേഞ്ച് ചെയ്യണം എന്ന് തോന്നിയാൽ ലൈറ്റ് കളറിലേക്ക് മാറ്റാം. ഇതുകൊണ്ടാവണം ടെക്സ്ചർ പെയിന്റ് ഇത്രയും ട്രെൻഡിങ് ആയിട്ടുള്ളത്.
യെസ് പലപ്പോഴും ടെക്സ്ചർ പെയിന്റ് നമ്മൾ ഉദ്ദേശിച്ച ഒരു പാറ്റേൺ വന്നിട്ടില്ലെങ്കിലും വന്ന പാറ്റേൺ ചിലപ്പം കുറച്ചുകൂടെ നല്ലതായിട്ട് വലിയ പ്രശ്നമില്ലാതെ നമുക്ക് ഫിനിഷ് ചെയ്യാനും സാധിക്കാറുണ്ട്.
അല്ലേ? അതെ അതെ
അതും കൂടി ഇതിനകത്തൊരു കാരണമാണോ എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഫാക്റ്റ് ആണ്. അതെ അതെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് കൂടുതൽ ടെക്സ്റ്റേഴ്സും വന്നിട്ടുണ്ട്.
ഒരുപാട് ഇന്നോവേഷൻസ് ഈ ഫീൽഡിൽ നടന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ, അല്ലേ?
അതെ അതെ
അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആർക്കിടെക്റ്റുകളുടെ മോസ്റ്റ് ഓഫ് the വർക്കും ഞാൻ റെഫർ ചെയ്ത സമയത്ത് അതിലൊരു പ്രധാന ഹൈലൈറ്റ് ടെക്സ്ചർ വർക്ക്സ് ആണ്.
Yes yes.